ഹായ് ഹലോ കൂട്ടുകാരെ, ഞാൻ ഒരു സംഭവം ഉണ്ടാക്കാൻ പോവാണേ. പാലക്ക് പാലക്കും പരിപ്പും കൂടെ. പാലക്ക് അരിഞ്ഞ് വെച്ചു, പരിപ്പ് വേവിച്ച് വെച്ചു, പിന്നെ ഉള്ളി സവാള അരിഞ്ഞ് വെച്ചു, വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചു, എന്താ പറയുക പച്ചമുളക്, പിന്നെ ഇഞ്ചി ഇഞ്ചിയും കൂടെ വേണമെങ്കിൽ ശകലം ഇട്ടേക്കാം. പരിപ്പല്ലേ കാര്യം, ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാണ്, നമുക്കത് ശകലം എടുത്തിടാം. പിന്നെ നെയ്യ്. അപ്പം നമുക്ക് അപ്പം നമുക്കുണ്ടാക്കിയാലോ? അപ്പം നമുക്ക് പാലക്കും പരിപ്പും കൂടെ വയ്ക്കാനൊരു സൗകര്യമില്ല, ഇതാണ് പ്രശ്നം. അത് അവിടെ ഇരിക്കത്തില്ല കേട്ടോ, എങ്ങനെ വെക്കണം? അപ്പം നമുക്ക് പാലടുപ്പ് വെച്ചു. വറ്റലമുളക് അല്ല ഉണ്ടമുളകില്ലേ, മുളക്, നല്ല എരിവുള്ള മുളക്. നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കടുകിടാം, കടുക്.
നമുക്ക് ഈ ഉണ്ടമുളക് ഇട്ട് കൊടുക്കാം. ഇതൊരു അഞ്ച് മുളക് എടുത്തിടാം. നമുക്ക് ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം കൂടെ തന്നെ ഉള്ളി ഇട്ട് കൊടുക്കാം. പച്ചമുളക്, വെളുത്തുള്ളി, ശകലം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുക. ഇത് ഇഞ്ചി എന്ന് പറയാൻ പറ്റത്തില്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കേട്ടോ. ഉപ്പിട്ടില്ല. ഉപ്പ്, മുളക് പൊടി ഇട്ട് കൊടുക്കാം. ശകലം മല്ലിപ്പൊടി, ശകലം ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പാലക്കിട്ട് കൊടുക്കുക. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. തിളച്ച വെള്ളമാണ്. രണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക.
അടച്ച് വെച്ച് വേവിക്കാം. വേവിച്ച് വെച്ച പരിപ്പിട്ട് കൊടുക്കാം. പരിപ്പങ്ങ് വെന്ത് കട്ടിയായി കേട്ടോ. ആ നെയ്യുടെയൊക്കെ നല്ല മണം. നല്ല അടിപൊളിയാണ്. ചപ്പാത്തിക്ക് ചോറിനൊക്കെ നല്ല സൂപ്പറാണ്. ഇച്ചിരി വെള്ളം കൂടെ എടുത്തോണ്ട് വരട്ടെ. അപ്പോൾ നമ്മുടെ പാലക്കും പരിപ്പും കൂടെ റെഡിയായി. ഇച്ചിരി നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്താൽ ഓക്കെ.
അപ്പോൾ കൂട്ടുകാരെ എല്ലാവരും ചപ്പാത്തിക്കും കുബൂസ് കഴിക്കാനും, ചപ്പാത്തിക്ക് തന്നെയല്ല കുബൂസ് കഴിക്കാൻ എല്ലാം ഇത് നല്ല സൂപ്പറാണ് കണ്ടോ. പാലക്കും പയ പരിപ്പ് പരിപ്പും കൂടിയാണിത്. അപ്പോൾ കണ്ടല്ലോ, എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് കഴിച്ചിട്ട് കമൻ്റ് ഇടണം. നമ്മൾ വെളിച്ചെണ്ണയോ എണ്ണയൊന്നും അല്ല ഇതിനുപയോഗിച്ചത്. നെയ്യ്, ബട്ടർ, ബട്ടർ ഇല്ലെങ്കിൽ നെയ്യ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. കുബൂസ് കഴിക്കാനും ചപ്പാത്തിക്കും നല്ല അടിപൊളിയൊരു കറിയാണ് പാലക്കും പരിപ്പും കൂടി. ഓക്കെ, അപ്പോൾ ഇത് ഇതൊത്തിരി ടൈമൊന്നുമില്ല, ടൈമൊന്നും എടുക്കത്തില്ല, പെട്ടെന്ന് വേവിച്ചെടുക്കാം. കുക്കറിനകത്ത് വെച്ചാൽ രണ്ട് മൂന്ന് വിസിലാകുമ്പോഴത്തേക്ക് പരിപ്പ് നല്ല മിക്സിക്കകത്ത് അടിക്കുകയും വേണ്ട, ഒന്നും വേണ്ട, നല്ല വെണ്ണ പോലെ വെന്ത് കിട്ടും കണ്ടോ. എന്നിട്ട് പിന്നെ ഉള്ളിയും ഇതെല്ലാം കൂടെ വഴറ്റി നെയ്യ്ക്കകത്ത് നെയ്യ് ബട്ടറില്ലെന്ന് ബട്ടറിനകത്ത് ശരിക്കും എടുക്കേണ്ടത് ബട്ടറില്ലെന്നുണ്ടെങ്കിൽ നെയ്യ് ഒഴിച്ച് വെച്ചാൽ മതി. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ഓക്കെ, ഉണ്ടാക്കി കഴിച്ചിട്ട് അതിൻ്റെ കമൻ്റ് എനിക്കിടണം. ഓക്കേ, അപ്പോൾ ഒന്നുകൂടി കാണിച്ചു തരാം കണ്ട. അപ്പം എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു എന്നെ ഇതുവരെ എത്തിച്ച എല്ലാ എൻ്റെ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി, സ്നേഹം. അപ്പം എല്ലാവരും ഇനിയും ഇനി അങ്ങോട്ടും എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഓക്കെ, അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബൈ.